ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 17-ാം അധ്യായം 4-ാം വാക്യം. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ ഞാൻ അവിടുത്തെ മഹത്വപ്പെടുത്തി. ഈശോ ഒത്തിരി സന്തോഷത്തോടുകൂടി പറയുന്ന കാര്യം, അതേ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ലോകം വിട്ട് തിരിച്ച് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നത് എന്ന്. സ്നേഹമുള്ളവരെ, ക്രൈസ്തവരായ നമ്മുടെ ജീവിതത്തിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും ഈ ഒരു ഉത്തരവാദിത്തം നമ്മൾ മറന്നു പോവുകയാണ്. നമ്മുടെയൊക്കെ ഈ ലോക ജീവിതത്തിൽ പലപ്പോഴും മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെയൊക്കെ ലക്ഷ്യം എപ്പോഴും മനുഷ്യന്റെ പ്രീതിയും പ്രശംസയാണ്. ദൈവത്തിന്റെ മുൻപിലെ പ്രശംസയോ ദൈവം എന്നെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ പോലും പലപ്പോഴും സാധിക്കാത്ത വ്യക്തികളായിട്ട് നമ്മൾ മാറി. ഒരു സാഹചര്യത്തിലാണ് ഈശോ നമ്മളോട് പറയുന്നത്, മോനെ, നീ ക്രൈസ്തവനാണെങ്കിൽ നിന്റെ ഉത്തരവാദിത്വവും ദൈവത്തെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് എന്ന് നീ തിരിച്ചറിയണം. ദൈവത്തെ പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ അവൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ പൂർത്തിയാക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എപ്പോഴാണ് അവൻ പറയുന്നത് പൂർത്തിയാക്കാനായിട്ട് ഞാൻ തയ്യാറാവുക? നമുക്കറിയാം, ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിക്കുമ്പോഴാണ് അവരെന്നോട് പറയുന്നത് കേൾക്കാനായിട്ട് അനുസരിക്കാനായിട്ട് എനിക്ക് സാധിക്കുക, അല്ലെ? അവരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കും. എങ്ങനെയാ? അവരെ സ്നേഹിക്കുമ്പോഴാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിച്ചാലേ അവൻ പറയുന്നത് എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തില് സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ മാത്രമേ ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് പറ്റത്തുള്ളൂ. എന്നെ ഓരോ ഉത്തരവാദിത്തം, ഓരോ മനുഷ്യനെയും ഈ ഭൂമിയിലേക്ക് ദൈവം സൃഷ്ടിക്കുമ്പോൾ ഓരോ ഉത്തരവാദിത്തങ്ങൾ അവൻ ഏൽപ്പിക്കുന്നുണ്ട്. ഈ ഉത്തരവാദിത്തം എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുന്നത്? ഒറ്റ കാര്യമുള്ളൂ, ദൈവസന്നിധിയിൽ ദൈവത്തോട് ചോദിക്കണം, ഈശോയെ, എന്തിനാണ് നീ എന്നെ സൃഷ്ടിച്ചത്? എന്താണ് നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം? ദൈവസന്നിധിയിൽ ഇരുന്ന് അവനോട് പ്രാർത്ഥിക്കുമ്പോൾ കൃത്യമായിട്ട് അവൻ എനിക്ക് പറഞ്ഞു തരും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം എന്താണ് എന്ന്. ഈ ഉത്തരവാദിത്തം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ദൈവത്തെ ഈ ഭൂമിയിൽ പ്രീതിപ്പെടുത്താനായിട്ട് പറ്റുന്നത്. ദൈവത്തെ പ്രീതിപ്പെടുത്തുമ്പോൾ എനിക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നിത്യജീവൻ ലഭിക്കും. ഈശോയുടെ ഒപ്പം എന്നും ഇരിക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെ പ്രീതിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുക? ദൈവത്തെയാണോ മനുഷ്യരെയാണോ? ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമാണോ ജീവിതത്തിൽ ചെയ്യുന്നത്, അതോ മനുഷ്യന്റെ പ്രശംസയെ ആഗ്രഹിച്ചുകൊണ്ടാണോ ഞാൻ പ്രവർത്തിക്കുന്നത്? ആണെങ്കിൽ അത് വേണ്ട.
ഇനി നമ്മൾ ദൈവത്തെ പ്രീതിപ്പെടുത്താം. ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അവന്റെ സന്നിധിയിൽ ശാന്തമായിട്ടിരുന്ന് അവനോട് ചോദിച്ച് മനസ്സിലാക്കുവാനായിട്ട്, ആ ഉത്തരവാദിത്തങ്ങൾ സന്തോഷത്തോടുകൂടി നിർവഹിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.